ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമാന്ന് പറയാൻ I love you എന്ന് പറയേണ്ട ആവശ്യമില്ല.
It's A yes. എണീറ്റ് എനിക്കിങ്ങനെ മുട്ടിലേക്കല്ലേ എനിക്കെന്താ ലാക്ക് ക്രോർ. അയ്യോ, കയ്യിലാണോ പൈസ? അന്ന് എടുക്കാം നമുക്ക്. ആ ഓക്കെ. അപ്പം ആദ്യം ഞാൻ ആ ഡയലോഗ് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
കൈ പൊക്കടാ, പൊക്കടാ, കൈ കൈ പൊക്കടാ.
ഇവന്റെ പേരെന്താ?
ഹലോ, കൈ പൊക്കടാ, കൈ പൊക്കടാ. വണ്ടി കയറടാ, വണ്ടി കത്തി കയറടാ.
ബേബി വണ്ടിക്കര്.
റേഡി റേഡി വെക്കടാ, മേടി റേഡി വെക്ക, മേടി വണ്ടി കയറടാ, മേടി മേടി വണ്ടി കയറടാ.
ഓഹോ, അപ്പൊ അറിഞ്ഞോണ്ട് പേരൊക്കെ അറിയാം.
ആ അറിയാം അറിയാം, അർണോണ്ടിനെ കൊണ്ടുവന്നെ. ഡ്രൈവിംഗ് സീറ്റ് അല്ല, ഡ്രൈവിംഗ് സീറ്റ് വേറെ കേരള.
അവനെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാനും കേറും.
മേടി മേടി കേരള, മേടി കേരള, മേടി മാത്രം കേരള, മേടി കേരള.
കേറാൻ പറ്റണില്ല, എനിക്ക് കേറാൻ പറ്റണില്ല. ആ.
കേറാൻ പറ്റും. ആ എടുക്കടാ, വണ്ടി എടുക്കടാ.
അനക്ക് വണ്ടി എടുക്കണം.
മാറടാ മേടി മാറടാ, ഇറങ്ങ ഇറങ്ങ, വണ്ടിക്കിറങ്ങി വണ്ടിക്കിറങ്ങി, അപ്പുറത്തെ സീറ്റ് പോ. ആ കേരള കേരള കേരള.
ആ, നമുക്ക് പോയിട്ട് വരാം.
നിങ്ങളെ രണ്ടാളങ്ങ് സ്നേഹിച്ച് എങ്ങ എങ്ങോട്ട് പോവാ?
ഞങ്ങൾ എങ്ങോട്ടേലും
നിങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് നമുക്ക് താല്പര്യമില്ലെങ്കിലോ?
നിങ്ങളുടെ താല്പര്യം
നിങ്ങളെ സ്നേഹിക്കുന്നത് നമുക്ക് ഇഷ്ടായിട്ടില്ല, അതന്നെന്താ?
നിങ്ങളെ താല്പര്യം നോക്കിയല്ലല്ലോ
നിങ്ങൾ ഇത്ര എത്ര കാലം ഇങ്ങനെ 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 നടക്കും? നമുക്ക് കണ്ണക്കടിയാവൂലേ?
അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ.
നമുക്ക് കണ്ണക്കടി ആവുമല്ലോ. അപ്പൊ നമുക്ക് എന്തൊക്കെ പറ്റൂ? നമുക്ക് ഇങ്ങനൊന്നും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ മാത്രം കിട്ടിക്കാൻ നമുക്ക് ശരിയാവില്ലല്ലോ.
നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ ദേഷ്യം ഞങ്ങളടുത്താണോ തീർക്കേണ്ടത്? അത് നിങ്ങളുടെ പിടി പോലെ ഇരിക്കും.
വേറെ കിട്ടുന്നത് നമ്മളില്ലാണ്ടാക്കും. ആ നമ്മളങ്ങനെയല്ല. എന്തേ പ്രശ്നമുണ്ടോ? ഹോസ്റ്റേജ് ഹോസ്റ്റേജാന്നുള്ള ഓർമ്മയാണ്.
പ്രശ്നമുണ്ടെങ്കിലോ?
ആ ഓർമ്മയാണ്, ഹോസ്റ്റേജാന്നുള്ള ഓർമ്മയാണ്. പേടി വേണേ, വെറുതെ ആവൂലേ? ആ മാഡി എന്താ സംസാരിക്കാത്തെ?
അല്ല, ഞാൻ സംസാരിക്കാറില്ല, അധികം ഒന്നും സംസാരിക്കാറില്ല.
പറ, നീ പറയണ്ടേ?
നീ മിണ്ടേ, നീ മിണ്ടേ. ആ.
ആ ബ്രോ, പറ ബ്രോ, എന്താ പ്രശ്നം എന്താ ബ്രോ?
എന്താ എന്താ?
ഞാൻ അവിടെ ഒരു കാര്യം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിലാണ് നിങ്ങളൊരു അതെ, ബിസിയാണ് ബിസിയാണ്.
ബിസിയാണോ? റൊമ്പ ബിസിയാണോ?
ആ റൊമ്പ റൊമ്പ ബിസിയാണോ വെച്ചാ എന്താ ബ്രോ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? എന്താ?
റൊമ്പ ബിസിയാണെങ്കിൽ അവിടെ വിട്ടുതരാം.
അല്ല, പാട്ട് പാടിയാ മതി, പാട്ട് പാടി നീ വിട്ടോ.
ആ പാട്ട് പാടാം.
നീ നീ
പാട്ട് പാടാൻ ആളെ പൊക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ ഫാമിലി റേഡിയോയിലെ ഒരു കോള് പോയി, എന്നെ തട്ടിക്കൊണ്ടുപോയതേ. അത് സീനാക്കണ്ടെന്ന് പറയാൻ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എടാ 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 എടാ, ഇല്ല ഇല്ല ഇല്ല, ഋഷി ഋഷി, അറിയണോരാ അറിയണോരാ അറിയണോരാ. ഇല്ല ഇല്ല, ഇതല്ല അതല്ല അതല്ല.
നമ്മൾ ഇതിന്റെ മുമ്പ് തന്നെ ചുറ്റും നിന്ന് നോക്കാം.
എടാ, ഇപ്പളാണ് പറഞ്ഞത്, ഇപ്പളാണ് പറഞ്ഞത്. സോറി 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 മോനോ, അല്ല സോറി സോറി സോറി, ഒറ്റ മിനിറ്റ്.
നീ എന്തിനാ സോറിയൊക്കെ പറയുന്നേ?
അത്ര പ്രശ്നമായോ?
ശരിയല്ല ഇതൊന്നും.
അതെ ശരിയല്ല.
അതെ, അവിടെ അവരെ ഇളകി, അതുകൊണ്ട് അത് നിങ്ങൾക്കൊരു പ്രശ്നമാവരുതല്ലോ,
അവരെ ഇളക്കിയതാ.
അതെ
നിങ്ങൾക്കൊരു പ്രശ്നമാവരുതല്ലോ, അതുകൊണ്ട് ഞാൻ
നമുക്ക് പണ്ടേ നമ്മക്ക് ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ? ആ നീ പാട്, എന്നെ പാടി.
അതെ അതെ.
പാടിയാ മതി. എന്ത് പാട്ടാ വേണ്ടേ? ഏത് പാട്ട് വേണം? മലയാളം വേണോ, ഹിന്ദി വേണോ, അറബി വേണോ, തമിഴ് വേണോ?
മലയാളം മതി, ഒരു ലവ് സോങ്.
മലയാളം മതി.
ഇംഗ്ലീഷ്
ലവ് സോങ് വേണോ?
ആ ലവ് സോങ് വേണം.
റാപ്പ് കോഡ്, എമിനമിന്റെ റാപ്പ് കോഡ് പാടിക്കും.
നീ മിണ്ടാതെ നീ നിന്റെ ഒരു അമീനോ.
കടം വരുന്നേ വേടം വരുന്നേ കൂടരുമാടുണ്ട് കൂട്ടരും കൂടെയുണ്ട്.
ഇതാണോടാ കെന്റെ ലവ് സോങ്?
ഓ, ലവ് സോങ് ആണോ വേണ്ടേ?
എന്നോട് ലവ് സോങ് അല്ലേ പറഞ്ഞേ?
Okay okay okay.
Love song മോനെ.
വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാ പൂമുട്ടുകളിവിടെ കലഹിക്കും പലവട്ടം.
ആ ആ
മതി.
മിക്കവാറും കലഹം ഉണ്ടാവും.
ഈ പാട്ട് നീ ആർക്കാ ഡെഡിക്കേറ്റ് ചെയ്തേ?
ഇത് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഒരു മല്ലയ്യ, അവന് വേണ്ടിട്ട്.
ആ അവനാണോ?
അതെ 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 അതെ.
ആ തെണ്ടിച്ചിക്കനല്ലേ?
അവനെ
ആ
അവൻ വെറും
ഓ
തെണ്ടിച്ചിക്കൻ.
കെണ്ടയാ, വെറും കെണ്ടയാ.
തെണ്ടിച്ചക്കനാണോന്നാ? അയ്യോ കരിന്തണ്ടി.
ആ അതെ അതെ അതെ.
എന്തേലും തട്ടിക്കൊണ്ടുപോവല്ലേ, എന്നെ അവിടെ നിർത്താവോ?
ആ ആ പെണ്ണിനോടൊരു പാട്ട് പാടാൻ പറ. ആ പെണ്ണിനോട്,
അതെ അതെ.
പെണ്ണൊരു പാട്ട് പാടി.
പെണ്ണിനോട്
പെണ്ണേന്നൊന്നും വിളിക്കരുത് കേട്ടോ. ഒരു കാര്യം പറഞ്ഞേക്കെ, എന്നെ എന്തും വിളിച്ചോ, അവളെ മര്യാദക്ക് റാശാന്ന് വിളിച്ചോണം, അല്ലെ അടിച്ചിടും.
ലേഡി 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 പാട്ട് പാട്.
ഓക്കെ ഓക്കെ.
പേരറിയില്ലല്ലോ.
സ്ത്രീ പാട്ട് പാടും, സ്ത്രീ പാട്ട് പാടും.
റാശാന്ന് വിളിക്ക്.
ആ റാഷ പാട്ട് പാട്,
ആ
റോഷ പാട്ട് പാടും.
പാട്ടോ?
റാഷ പാട്ട് പാട്.
ആ,
ആ
ആ പാട് പാട് പാടണം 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 പാടണം.
മല്ലയ്യ മല്ലയ്യ,
തമ്പി എങ്ക இருக்கடா?
നിങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ നോക്കട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്. അതെ അതെ അതെ.
പെട്ടെന്ന് പെട്ടെന്ന്.
എന്റെ പാട്ടിലൂടെ നിങ്ങളത്,
ഏതേ?
എന്താ മോളെ?
അതെന്തോ നെറ്റിന്റെ എന്തോ ഒരു ഇഷ്യൂ.
ആ അതെ അതെ.
എന്റെ പാട്ടിലൂടെയാണോ നിങ്ങളത്?
ആ അതെ അതെ അതെ. നിങ്ങൾ പാടിയാ മതി. പാട് പാട്.
പകുതി അങ്ങ് പോയി. ഇനി പാട്ടിന്റെ ഫുള്ള്
ഞാനൊന്ന് ഇറങ്ങിയാലോ?
ഒരു പാട്ട് പാടി കൊടുക്ക്.
വരി എത്തുമോ?
അതെ പാട്ട് പാട്.
പാടേ പാടേ. നാളെ ബാക്കിൽ കോറസ് കൊടുക്കടാ.
നീ പാടണ്ട, നിന്റെ വോയിസ് കേക്കണ്ട, വേണ്ട.
അഡ്ഡ മോശത്തെ കേട്ടല്ല ബാബോട്ടെന്തോ കാള.
റാഷ പാടി.
ഈ വണ്ടിയുടെ ഇതൊന്ന് ലോക്കൊന്ന് മാറ്റാൻ പറ്റുമോ?
നിക്ക് നിക്ക്, പാട്ട് പാടിയിട്ട് മാറ്റിത്തരാം, ഇല്ലാണ്ട് മാറ്റൂല. ആ പാട്ട് പാട് റാഷ.
പാട്ട് പാട് പാട്ട് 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 പാട് കുട്ടി. എന്താ എന്താ ഇത്?
ആ കൊറേ നേരായി.
ശരിയല്ല ഇതൊന്നും.
ആ
ഒരു
നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറമേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ. ഇന്നോ ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ നിന്നെ പിരിയാൻ വയ്യ. വിധിയില്ല വരനായി അകലുന്നു ഞാൻ.
നടന്നു നടന്നു.
പാർക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം.
ഏതടാ?
നനയാം, വാഴാം നിൻ വധുവായി ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ.
ആ, ഈ പാട്ട് ആരക്കാ?
ഇവക്ക് ഇത്ര കഴിവുണ്ടല്ലോ.
ഈ പാട്ട് ആരക്കാ റാഷ?
ഓ, ലവ് എല്ലാം പഠിച്ചിട്ട്
റാഷ, ഈ പാട്ട് ആരക്കാണ്?
Oh no.
ഒന്നിറങ്ങ, ഒന്നിറങ്ങ് റാഷ, ഒന്നിറങ്ങ് റാഷ, ഒന്നിറങ്ങ.
Okay.
ഇവനെ
ആ, ഇറങ്ങ ഇറങ്ങ. നീ അവനെ കണ്ണേമടാ, അവനെ കണ്ണേമടാ, അവനെ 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 അവനെ. ആ റാഷ ഒന്നിറങ്ങ, പെട്ടെന്ന് ഇറങ്ങ.
ആ, ഓ ഓ ഓമല്ല.
ആ റാഷ ഒന്ന് അവനെ പ്രപ്പോസ് ചെയ്താ ഞാൻ നോക്കട്ടെ.
ഹൈ പൊള്ളി കൊള്ളവിട്ട അനക്കുണ്ടോന്ന്. ആ
റാഷ അവനെ പ്രപ്പോസ് ചെയ്, ഞാൻ നോക്കട്ടെ.
ആ പ്രപ്പോസ് ചെയ്യടി, പറയുന്നത് കേട്ടാ മതി.
ദേ പ്രപ്പോസ് ചെയ്,
Okay.
നീ ഇതെല്ലാം മാറ്റി കുപ്പായല്ലേ, അല്ല സോറി, തൊപ്പിയല്ലേ.
ഗണ്ണയുമില്ല, ചെയ്യണം.
ആ
ആ പ്രപ്പോസ് ചെയ്, നല്ല രീതിക്ക് ചെയ്യണേ,
ആ
ഇംപ്രസ് ആക്കണേ, നമ്മൾ ഇംപ്രസ് ആവണേ കാണുന്നേ.
3, 2, 1 start.
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ?
ആ സ്റ്റാർട്ട്. 2 2 2 2 2 2 അങ്ങനെ വല്ലത് ഇട്ടാ മതി, കിട്ടുന്നതിന് പ്ലീസ്.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഫോണിലൊരു പാട്ടിട്ട് കൊടുക്കാം.
പാവങ്ങളാ. ആ ആ ആ
പാട്ട് പാട്ട് നല്ല പാട്ട് ഇല്ലാണ്ടാ ശബരിമലക്ക് പറ്റുന്ന പാട്ട്.
അതെ അതെ അതെ, നല്ല രീതിക്ക് ഇംപ്രസീവ് ആവണം. അവൻ മാത്രല്ല, നമ്മളടക്കം ഇംപ്രസ് ആവണം, കാണുന്ന ആൾക്കാർ ഇംപ്രസ് ആവണം.
അതെ അതെ.
അങ്ങനെ. ആ
എന്നിട്ട് സ്വന്തം വെടിവെച്ച് ചാവാൻ തോന്നുന്നു നമുക്ക്.
അതെ അതെ അതെ, സത്യം. പെണ്ണില്ലാത്ത
ഓ, അതെ അതെ, സത്യം സത്യം.
അതല്ല, നിങ്ങൾ ഓൾറെഡി നല്ല ഡിപ്രഷനിലാണെന്ന് ഞങ്ങൾക്കറിയാം.
ആ അതുകൊണ്ടല്ലേ നിങ്ങളെ ഇങ്ങനെ തൂക്കിയത്.
ഡിപ്രഷനാ കുട്ടി, കുട്ടി ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്നാന്ന് വരെ
ആ
അഖിലേ
നമുക്കറിയില്ല. ഇത് എഴുതാ.
അതെ, സ്പെല്ലിങ് പോലും അറിയില്ല.
എനിക്ക് പാട്ട് വെക്കാൻ പറ്റണില്ല, പാട്ട് വെക്കാൻ പറ്റില്ല.
അല്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഡിപ്രഷൻ, മനസ്സിലായോ?
നിനക്ക് വെക്കാൻ പറ്റുമോ? നോക്കിയേ.
ആ ഓക്കെ, കുഴപ്പമില്ല, പാട്ടൊന്നും വേണ്ട, പാട്ടില്ലാണ്ട് പ്രപ്പോസ് പ്രപ്പോസ് പ്രപ്പോസ്.
ഞാൻ സത്യം.
ആ എങ്ങനെയാണ്
ശ്ശെ.
നീ പോയാ? നീ എവിടെ പോയി?
പ്രപ്പോസ് ആക്കി കിട്ടിയ ബൈ ഓന് കണ്ടിട്ടങ്ങ്
അതെ, പ്രപ്പോസ് ആക്കുന്ന കണ്ടാ ഇത്
നിരക്കടിക്ക് ഞാൻ
കുളിരണം.
കണ്ടിട്ടെങ്കിലും നമുക്ക് ചത്താ മതി. ആ
സത്യം സത്യം.
പവർ ബാങ്ക് ഉണ്ടോ? ഈ അവസരത്തിൽ ചോദിക്കാൻ പാടില്ല, എന്നാലും ചോദിക്കാം. പവർ ബാങ്ക് ഉണ്ടോ?
ആ തരാം തരാം തരാം.
നിക്ക് നിക്ക്, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം.
വേണ്ട, ഞാൻ കൊടുത്തോളാം.
ആ എന്റെ പൊന്നെ വരും, മാറിക്കാം അങ്ങോട്ട്. ആ
എടാ നീ നിനക്ക് പേടിയില്ലേ?
സോറി സോറി സോറി, ഗണ്ണമില്ലാത്തോണ്ട് ഗണ്ണമില്ലാത്തോണ്ടാ ഗണ്ണമില്ലാത്തോണ്ടാ.
പറയുന്നോ? ഇപ്പൊ ഞാൻ മിണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ക്ഷമിച്ച് ക്ഷമിച്ച്, അല്ല ക്ഷമിക്ക് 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 ബ്രോ, ക്ഷമി.
ശരിയല്ല ഇത്.
ആ
സോറി ബ്രോ, ഗണ്ണമില്ല.
അവൻ നല്ല രീതിയിൽ സംസാരിക്കണം, അവന്റെ അടുത്ത് ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
നിങ്ങൾ ഇങ്ങോട്ട് പഠിപ്പിക്കുന്നത് നിങ്ങളാണ് ഹോസ്റ്റേജ്, നമ്മളാണ് ഹോസ്റ്റേജ്.
ഇനി മിണ്ടല അമ്മോ ഇത് ശരി.
ശരിയാണല്ലോ, അവരല്ലേ ഹോസ്റ്റേജ്, അല്ല നമ്മളല്ലേ ഹോസ്റ്റേജ്.
അതെ അതെ.
പൊന്നെ വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്
എടാ,
പേടിപ്പിക്കല്ലേ, രണ്ടുപേരെ
വിട്ടേക്ക്.
ആദ്യം ഇതിലൊരു തീരുമാനം എടുക്ക്, ആദ്യം ഇതിലൊരു തീരുമാനമാക്ക്.
പഠിപ്പി.
ആരാ അവസ്ഥ?
നിക്ക് നിക്ക് നിക്ക്, തീരുമാനം പിന്നെ തീരുമാനം. ഫസ്റ്റ് പ്രപ്പോസ്. ആ
ആ രാത്രി ശുഭരാത്രി ഇനിയെന്നും ശിവരാത്രി.
മിണ്ടാണ്ടിക്കടാ മിണ്ടാണ്ടിക്കടാ പന്നിത്തലയാ.
ആ ആ ഓക്കെ ഓക്കെ. ലാ ലാ.
എനക്ക് ഒറ്റയ്ക്ക് ഇവർ രണ്ടാൾ ഹോസ്റ്റേജ് എടുക്കാൻ ആവൂല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ ജീവനോട് വെച്ചേ. ഇപ്പൊ മിണ്ടാണ്ടിരിക്ക.
ആ ആ അതാ.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കോ?
ഞാനാ വിചാരിച്ചില്ല അറിയോ?
ആ ഇരുന്ന്
അല്ലേ?
എങ്ങനെ കേട്ടില്ല കേട്ടില്ല.
പെണ്ണാണല്ലേ?
സൗണ്ട് കുറച്ച് കുറയ്ക്കടാ. ആ
ഫസ്റ്റ് മനസ്സിലായില്ല, ഫസ്റ്റ് ചെറിയ കുട്ടിയാന്നുള്ള സൗണ്ട് വിചാരിച്ച് പോയി പറഞ്ഞാണ്, പിന്നെ മനസ്സിലായി പെണ്ണ.
സൗണ്ട് കുറയ്ക്കടാ.
എന്റെ ഫോണിന് എന്തോ പറ്റിയിട്ടാ സത്യം പറഞ്ഞ.
എടാ മാടി, സൗണ്ട് കുറയ്ക്കേ.
എടാ എന്റെ ഫോണിന് എന്തോ പറ്റി.
എന്നാ അത് എടുത്ത് അകത്ത് വെക്ക്, പാട്ട് വേണ്ട, അങ്ങനെ ചെയ്തോളൂ അവള്.
ഫോണിന് എന്തോ മാടി.
അതെ, ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യത്തിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ.
2 മിനിറ്റേക്ക് തന്നാൽ ഞാൻ ഓടി വരും. ഓക്കെ,
ഞാൻ പോണെന്ന് പറയുന്നുണ്ട്.
വന്നിരിക്കും. ആണോ?
ഇത്
ഒരു 10 മിനിറ്റ് ഇപ്പൊ വരാം.
ആ
ഓക്കെ.
പറ.
നമ്പർ തന്നെ ഞാൻ സെറ്റ് ആക്കി പറ.
ആ പറ, മിണ്ടെടുക്കടാ.
ആ ആറ്റിറ്റ്യൂഡ് ഇട്ടിക്കുന്നത് ജനഗണ പാടുന്ന പോലെ വേറെ നിക്ക്.
അതെ സത്യം.
ആ ആ
ആ, ഇല്ല, ഇല്ല,
ഇത് കഷ്ടം.
ചേച്ചി പറ, ചേച്ചി പറ.
അതെ, ഇനി നിങ്ങൾ മിണ്ടിയാ 2 രൂപ വെടി വെച്ചൂടെ? ആ, sorry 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 sorry, എനിക്ക് ആ കിട്ടാത്തോണ്ട് കിട്ടുന്നില്ല, വരുന്നുമില്ല, അതുകൊണ്ടാ.
രണ്ട് പോക്കറ്റില്ല, ഓർമ്മ വേണോ? ആ ആ
Sorry sorry. ആ പറ പറ പറ.
ആ പോ പറ പറ. ഇത് നമ്മളെക്കാട്ടി ത്വര അവനാണല്ലോ.
നിങ്ങൾ മിണ്ടാരി ഇല്ലേ?
പെട്രോൾ പമ്പ് കത്തിച്ചേരാ.
ഏ
ഇല്ല, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പറ പറ പറയട്ടെ,
പിന്നെ
പറ പറ.
ചേച്ചി പറയട്ടെ, ചേച്ചി പറയട്ടെ, എനിക്ക് പറ.
ഇനി നിങ്ങൾ മിണ്ടരുതേ.
ഇല്ല ഇല്ല ഇല്ല, നിർത്തി, വായിക്ക് പൂട്ടിട്ട്.
മോനു,
പറ.
ഞാൻ ഇതുവരെ നിന്നെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇല്ല, എനിക്കറിയാം.
ഫസ്റ്റ് ടൈമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സിറ്റിയിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. സെക്കൻഡ് വൺ ഒരു റിലേഷൻഷിപ്പ് അല്ല.
അയ്യോ,
മിണ്ടിന്റെ ഫ്ലോ കളയല്ലേ.
ആ ഇല്ല ഇല്ല, സോറി സോറി, ക്ലിക്ക്.
നീ അത് എടുത്ത് അകത്ത് വെച്ച.
ആ തോക്കാം തോക്കാം തോക്കാം.
സെക്കൻഡ് വന്നിട്ട്
കേക്കുന്നില്ലേ? കേക്കുന്നില്ലേ?
ചെക്കൻ വന്നിട്ട് എന്ന് പോയി.
കേക്കുന്നില്ലേ?
പോയി പോയി പോയി.
കേക്കുന്നില്ലേ? ഈ അവസരത്തിലേക്ക്.
ആ ഇപ്പൊ കേട്ടു, പറ.
ഓക്കെ, ഇപ്പൊ കേക്കാലോ.
ആ കേക്ക് കേക്ക്.
ആ
Set set set.
Okay, സെക്കൻഡ് വന്നിട്ട് കൈൻഡ് ഓഫ് ഒരു സംഭവം ഉണ്ടായിരുന്നു, അതും അങ്ങനെയൊക്കെ പോയി.
ഓ ആ പറ.
പക്ഷേ മൂന്നാമതായിട്ടാണ് നീ എൻ്റെ ലൈഫിൽ വരുന്നെങ്കിലും ആ രണ്ട് പേഴ്സണേക്കാളും എൻ്റെ ലൈഫിൽ എനിക്ക് ഫസ്റ്റ് വന്ന ഫീല് നിന്റെ അടുത്ത് നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
എടാ കേക്കുന്നുണ്ടോ കേക്കുന്നുണ്ടോ? അതെ, EVS ചെറിയൊരു വള്ളി വന്നായിരുന്നടാ മറ്റേ TV വെച്ചിട്ട്.
എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല.
അവന്മാര് എന്റെ അടുത്ത് വന്നിട്ട് എന്താണ് ഇവിടെ പിണ്ടത്തിന്റെ മണമല്ലേ എന്നാ പറയുന്നത്.
എനിക്ക് ഇതുവരെ ഈ സിറ്റിയിൽ ഞാനിപ്പം ഏകദേശം 1 ഇയർ ആവാനായി തോന്നുന്നു. പക്ഷെ ഇത്രയും നാളും എൻ്റെ ലൈഫിൽ ഉണ്ടാവാത്ത എക്സ്പീരിയൻസും എൻ്റെ ലൈഫിൽ ഉണ്ടാവാത്ത ഹാപ്പിനെസ്സും ഒന്നും എനിക്ക് ഇതുവരെ കിട്ടാത്ത കാര്യങ്ങളാണ് നിന്റെ അടുത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
TV.
എന്നെ നീ അങ്ങനെയാണ് നോക്കുന്നതും അങ്ങനെയാണ് കെയർ ചെയ്യുന്നതും. ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നീയും എൻജോയ് ചെയ്യുന്നു. ഞാൻ എന്തിലാണോ സന്തോഷിക്കുന്നത് അതിൽ നീയും എൻ്റെ കൂടെ സന്തോഷിക്കുക. എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നീ അത് അറിഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ലൈക്ക് ഞാൻ എൻ്റെ കുട്ടിത്തത്തിനെ ആണെങ്കിലും നീ അങ്ങനെ എന്നെ കൊണ്ട് നടക്കുക. എൻ്റെ ഭയങ്കര ചൈൽഡിഷ് ക്യാരക്ടറാണ്.
എനിക്ക് അറിഞ്ഞൂടാ, അത് എല്ലാ ബോയ്സിനും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു ചൈൽഡിഷ് ക്യാരക്ടർ ഒക്കെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്. പക്ഷെ നീ എന്നെ കൊണ്ട് നടക്കുന്നത് ലൈക്ക് your baby ആയിട്ടാണ്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് നിന്റെ കൂടെ നടക്കുമ്പോഴായാലും നിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴായാലും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ സിറ്റിയില് എനിക്ക് കിട്ടിയ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാണിക്യക്കല്ലാണ് നീ, എന്റെ ജെം പേഴ്സൺ ആണ് നീ. എനിക്ക് ഞാൻ ആരെയും കണ്ടിട്ടില്ല സിറ്റിയിൽ. കുറെ റിലേഷൻഷിപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് നമ്മളെ പോലെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. നമ്മുടെ സ്നേഹം പോലെ ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ നിന്റെ അടുത്ത് യെസ്സും പറഞ്ഞിട്ടില്ല. ബട്ട് അത് തന്നെയാണ് നിന്റെ അടുത്തുള്ള ഏറ്റവും വലിയ കാര്യം. കാരണം ഞാൻ യെസ് പറയാതെ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ യെസ് പറഞ്ഞു കഴിഞ്ഞാ എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ കൂടെ പറ്റില്ല. ആൻഡ് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് നിന്നെ ഇഷ്ടാണ്. അത് എത്രത്തോളം ഉണ്ടെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനൊരു യെസ് മാത്രമേ ഇതുവരെ പറയാതിരുന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു വാക്ക് മാത്രമേ എന്റെ വായിന്ന് ഇതുവരെ വരാതിരുന്നിട്ടുള്ളൂ. നീ ചെയ്യുന്ന ഓരോ കാര്യത്തിലായാലും എനിക്ക് 1000 തവണ നിന്റെ അടുത്ത് പറയണമെന്നുണ്ട്, I love you, I love you, I love you എന്ന്. പക്ഷേ ഞാനത് എന്റെ കൂടെ ലൈഫ് ലോങ് ഇതേപോലെ ഇനിയും ഉണ്ടാവണം, ഇട്ടിട്ട് പോവരുത്, നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ നിന്നെ. എനിക്ക് ജീവനാടാ നിന്നെ, സത്യമായിട്ട് എനിക്ക് ജീവനാ നിന്നെ. എന്നെ ഇതുപോലെ സ്നേഹിക്കാൻ വേറെ ആർക്കും പറ്റില്ല. എനിക്ക് പോലും മനസ്സിലായത് അതിപ്പോഴാ. ഞാൻ ഒരാളെ ഇത്ര പോലും സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരാളെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നതും ഇപ്പോഴാ. ഇന്നലെ ഒരു ദിവസം പോലും ഇനി 5 ദിവസം നീ സിറ്റിയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തുമാത്രം വേദനിച്ചു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
Hello.
ഞാൻ ആലോചിക്കുമായിരുന്നു ഇനി 5 ദിവസം ഞാൻ എന്ത് ചെയ്യും. കാരണം ഈ സിറ്റിയില് എനിക്കെന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അല്ലാതെ വേറെ ആരും എനിക്കെന്ന് പറഞ്ഞ ഈ സിറ്റിയിലില്ല.
എടാ ലൊക്കേഷൻ പറയടാ കണ്ടവര്.
നീ മാത്രമേ എനിക്കെന്ന് പറഞ്ഞിട്ടുള്ളൂ. ആൻഡ് വേറൊരു കാര്യം, നിന്നെ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കാൻ ഇനി വേറൊരു പെണ്ണിനും പറ്റൂല.
എടാ എവിടാ ഒബ്സർവേറ്ററിയിലെ ലാസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞേ? പറയടാ പറയടാ, എവിടെ?
കാരണം
TDM വരുന്നത്.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നിന്നെ. I love you, I love you, I love you. Will you marry me?
ആ, Answer പറയടാ. ലളിതഗാനം കഴിഞ്ഞ കേട്ടില്ലേ?
പറടാ.
Yes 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 yes.
അളിയാ മാഡി, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിടാൻ പറ്റൂ.
ആ,
Thank you, thank you. അയ്യോ പക്ഷേ എടാ, ഇത് ഇത്
ഇനി ഇനി ഇത് മാറ്, ഇത് മാറ്, ഇത് മാറ്.
ഇത്
ഇത് അവള് ഗണ്ണിന് മുമ്പിൽ നിന്ന് പറഞ്ഞതാണെങ്കിലും അത് അവള് മനസ്സിന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇത് കണ്ണിന്റെ മുമ്പൊന്നല്ല, നമ്മള് കണ്ണെല്ലാം പന്തയെ മാറ്റിയതാ. കണ്ണിന്റെ മുമ്പൊന്നല്ല, അവളെ പറഞ്ഞതാ.
സത്യം സത്യം
അവളെന്ത് ചോദിച്ചു അതിന് റിപ്ലൈ കൂടി അതിനുള്ള ആക്ഷൻ ചെയ്തു.
Will you marry me എന്നുള്ളതിന് ഞാൻ
ആ.
അല്ലടാ, എബ്രോഡല്ലാത്ത ഓഡിയൻസിന് വേണ്ടി ഞാൻ ഇവിടെ കുറെ
വേറൊരു കാര്യം പറഞ്ഞ,
ആ, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, നിക്ക് നിക്ക്, മിണ്ടല്ലേ മിണ്ടല്ലേ.
നേരം അങ്ങേ അങ്ങേ ഭാഷ ഇട്ട്. ആ, പറ പറ, ആൻസർ പറ.
ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമാണെന്ന് പറയാൻ I love you എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമാന്ന് പറയാൻ I love you എന്ന് പറയേണ്ട ആവശ്യമില്ല.
എന്തിത് ഇതെന്തിത്?
It's A yes. എണീറ്റിരിക്കുക മുട്ടിലിരിക്കല്ലേ, എനിക്കെന്താ
എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂല, ഞാൻ പോട്ടെ.
ഏ, അളിയാന്നോ?
ആ, ഇതെന്റെ അളിയനാ, എന്റെ സ്വന്തം അളിയൻ. എന്തേ?
എപ്പോ?
ആ,
അല്ല,
ഇതൊക്കെ എപ്പോ?
കാര്യം പറഞ്ഞ അളിയാ, I love you അളിയാ.
രണ്ടുപേര് ഇത് ഇത് ഇത്
ഓ, നിങ്ങൾ തമ്മിലാണോ അളിയന്? ഓക്കെ ഓക്കെ.
അതെ, ഇത് മല്ലയ്യ, ഇത് മല്ലയ്യ, ഇതാണ്
ഇത് മല്ലയ്യ, ഇത് മല്ലയ്യ,
അതെ അതെ അതെ
മല്ലയ്യ.
ഇതാരാ?
അതെ അതെ അതെ.
അത് എവിടുന്നോ വഴി കിട്ടിയൊരു സാധനം.
ഇത്
അല്ല അല്ല,
പിന്നെ?
വെടിമറ കൂടെ എന്ന് പറഞ്ഞു.
ഇയാളൊന്ന് സംസാരിച്ചേ, ഇയാളൊന്ന് സംസാരിച്ചേ.
അത് സിംഗിൾ ലോഡല്ല, നീ വിചാരിക്കണ്ട, അതാ അതല്ല.
ലോലനല്ല, സിംഗിൾ ലോലനല്ല, ഒന്ന് സംസാരിച്ചേ.
ആ, അതെ അതെ അതെ. നീ ഉദ്ദേശിക്കുന്ന ആളുണ്ട്, നീ ഉദ്ദേശിക്കുന്ന ആളുണ്ട്.
എടാ കഴിവറ മോനെ, എടാ.